തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്പെഷ്യൽ ഇൻസെന്റീവ് റിവിഷൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെ എതിർപ്പുമായി പ്രതിപക്ഷ ഭരണം നടക്കുന്ന കേരളം, തമിഴ്നാട്, പശ്ചിമബംഗാൾ എന്നീ സംസ്ഥാനങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഈ സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായിരുന്നു SIR നടത്താൻ കമ്മീഷൻ തീരുമാനിച്ചത്. എന്നാൽ ഇക്കാര്യത്തിൽ ആദ്യം എതിർപ്പുമായി രംഗത്തെത്തിയത് തമിഴ്നാടായിരുന്നു. ഈ നടപടി സംസ്ഥാനത്തെ വോട്ടവകാശങ്ങൾ ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചനയാണ് എന്ന് എം.കെ. സ്റ്റാലിൻ നേതൃത്വം നൽകുന്ന DMK സർക്കാർ വിശേഷിപ്പിച്ചു. നവംബർ 2-ന് ഈ വിഷയം ചർച്ച ചെയ്യാൻ ഒരു സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കാനും സർക്കാർ തീരുമാനിച്ചു. നേരത്തെ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ SIR പ്രഖ്യാപിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തതു മുതൽ പ്രതിപക്ഷ പാർട്ടികൾ ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. നവംബറിനും ഫെബ്രുവരിക്കുമിടയിൽ SIR നടത്തുന്നതിനെക്കുറിച്ചുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ DMKയും സഖ്യകക്ഷികളും ചെന്നൈയിൽ യോഗം ചേർന്നു. BJP സർക്കാർ ജനാധിപത്യത്തെ തകർക്കാനും അട്ടിമറിക്കാനും ശ്രമിക്കുകയാണെന്ന് അവർ ആരോപിച്ചു. വടക്ക് കിഴക്കൻ മൺസൂൺ കാലയളവായ നവംബറിലും ഡിസംബറിലും ഇത്ര ബൃഹത്തായ നടപടി നടപ്പിലാക്കുന്നതുവരെ ബുദ്ധിമുട്ടാണെന്ന് സഖ്യം അഭിപ്രായപ്പെട്ടു. വോട്ടർ പട്ടിക പുതുക്കേണ്ടെന്ന് തങ്ങൾ പറയുന്നില്ല, പക്ഷേ ഇത് ധൃതിയിൽ ചെയ്യരുത്. ഏപ്രിലിൽ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഇപ്പോൾ ഇത് തുടങ്ങുന്നത് ശരിയല്ല. ഇപ്രകാരമായിരുന്നു സഖ്യം പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയത്. ബീഹാറിലെ നടപടി മുസ്ലിങ്ങളെയും പട്ടികജാതിക്കാരെയും സ്ത്രീകളെയും ലക്ഷ്യം വെച്ചുള്ളതായിരുന്നുവെന്നും അവർ ആരോപിച്ചു. അത്തരം ഗൂഢാലോചനകളൊന്നും തമിഴ്നാട് അനുവദിക്കില്ല എന്നും അവർ അറിയിച്ചു. പശ്ചിമബംഗാളിലെ ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസും കേരളത്തിലെ CPM സർക്കാരും ഈ നീക്കത്തെ രൂക്ഷമായി വിമർശിച്ചു. അടുത്ത വർഷം ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് തമിഴ്നാട്, പശ്ചിമബംഗാൾ, കേരളം എന്നിവിടങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൂടി കണക്കിലെടുത്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. BJPയുടെ നിർദ്ദേശപ്രകാരം യോഗ്യരായ വോട്ടർമാരുടെ പേരുകൾ ഒഴിവാക്കാൻ ശ്രമങ്ങൾ നടന്നേക്കുമെന്ന് ബംഗാളിലെ ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസ് ആശങ്ക പ്രകടിപ്പിച്ചു. ഇത് അനുവദിക്കില്ലെന്നും അവർ വ്യക്തമാക്കി. യഥാർത്ഥ വോട്ടർമാരെ നീക്കം ചെയ്യാനുള്ള ഏതൊരു ശ്രമത്തെയും പാർട്ടി ജനാധിപത്യപരമായി എതിർക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസ് വക്താവ് കുനാൽ ഘോഷ് പറഞ്ഞു. എന്നാൽ SIRനെ അനുകൂലിച്ചുകൊണ്ട് BJP രംഗത്ത് വന്നു. മാത്രമല്ല, പ്രതിപക്ഷത്തെ വിമർശിക്കുകയും ചെയ്തു. വോട്ടർ പട്ടിക പുതുക്കൽ വിഷയത്തിൽ പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ലക്ഷ്യമിടുന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലെ തോൽവിക്ക് ഒരു ഒഴിവുകഴിവ് കണ്ടെത്താൻ വേണ്ടിയാണെന്ന് BJP തിരിച്ചടിക്കുകയും ചെയ്തു. പ്രതിപക്ഷത്തെ അതൃപ്തരായ ആത്മാക്കളുടെ കൂട്ടമാണെന്നും BJP കുറ്റപ്പെടുത്തി. അതേസമയം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, ലക്ഷദ്വീപ്, ഛത്തീസ്ഗഡ്, ഗോവ, ഗുജറാത്ത്, കേരളം, മധ്യപ്രദേശ്, പുതുച്ചേരി, രാജസ്ഥാൻ, തമിഴ്നാട്, ഉത്തർപ്രദേശ്, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക പുതുക്കൽ നടത്തുന്നത്. നവംബർ 4-ന് ആരംഭിക്കുന്ന ഈ പ്രക്രിയ ഡിസംബർ 4 വരെ തുടരും. ഡിസംബർ 9-ന് കരട് വോട്ടർ പട്ടികയും ഫെബ്രുവരി 7-ന് അന്തിമ വോട്ടർ പട്ടികയും കമ്മീഷൻ പ്രസിദ്ധീകരിക്കും.